നാരിയ സലാത്ത് അതൊക്കെ ഉള്ളത് തന്നെയാണ്. എന്നാ ഒരു ഹദീസിന്റെ കിതാബിലൊന്ന് കാണിച്ചോണ്ടാ. ഏത് ഹദീസിന്റെ കിതാബിലാ ഈ നാരിയത്ത് സലാത്ത് ഉള്ളത്? സുഹൃത്തുക്കളെ, നാരിയത്ത് സലാത്ത് എന്ന സലാത്തിനെ സംബന്ധിച്ച് സലാത്തൊരു ഇബാദത്താണ്. അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നതല്ലാത്ത ഒന്ന് നമ്മളെ വകയായിട്ട് പുതിയ സലാത്ത് ഉണ്ടാക്കാൻ പാടില്ല.
കണ്ടോ? അപ്പൊ റസൂലുള്ള കാണിച്ചു തന്നതേ പറ്റുള്ളൂ, അല്ലാതെ സ്വലാത്ത് ചെല്ലാൻ പാടില്ല. ഇത് ഇയാൾ പറഞ്ഞതാ. ഇത് ഞങ്ങൾ സുന്നി പ്രസംഗകർ കേരളത്തിൽ എല്ലായിടത്തും പറഞ്ഞു. ചാലിയത്തും ഞാനിത് വെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ശരി, എങ്കിൽ നിങ്ങളെ നേതാക്കൾ സക്കരിയ ഉൾപ്പെടെയുള്ള മൗലവിമാർ ചെല്ലുന്ന സ്വലാത്തുകൾ അത് റസൂലുള്ള ഏത് ഹദീസിന്റെ കിതാബിലാ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയണം എന്ന് പറഞ്ഞ് ഞാൻ 2-3 സ്വലാത്ത് ഇട്ടു കൊടുത്തു. ഒന്ന് വെച്ചു കൊടുത്ത സ്വലാത്തുകൾ.
വസല്ലല്ലാഹു അലാ നബിയിന മുസ്തഫ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വാഖിർ ദഅ.
ശരി, ഈ സ്വലാത്ത് ഏത് ഹദീസിന്റെ കിതാബിലുള്ളത് എന്ന് ചോദിച്ചു. ഉത്തരമില്ല. TPയും APയും അവരുടെ നേതാക്കളാ. ആ സ്വലാത്തതിലുണ്ടോ? ഒന്ന് വെച്ചു കൊടുക്ക്. അവർ ചൊല്ലിയ സ്വലാത്ത് ഏത് ഹദീസിന്റെ കിതാബിലുണ്ട്?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ.
ഇത് AP Abdul Khader മൗലവി എന്ന ഇവരുടെ ജീവാത്മാവും പരമാത്മാവുമായ വ്യക്തി ചൊല്ലിയ സ്വലാത്ത. ഈ സ്വലാത്ത് ഏത് ഹദീസിന്റെ കിതാബിലാ ഉള്ളത്? സക്കരിയ പറഞ്ഞത് എന്താ? ഹദീസിന്റെ കിതാബിൽ കാണിച്ചു തരണം. റസൂല് പറഞ്ഞതേ ചൊല്ലാൻ പറ്റുള്ളൂ, അല്ലാതെ ചൊല്ലാൻ പറ്റില്ല എന്നല്ലേ? എങ്കിൽ നിങ്ങളെ മൗലവിമാര് ചൊല്ലിയ ഈ സ്വലാത്തുകൾ, ഒരുപാട് മൗലവിമാർ സ്വലാത്തുണ്ട്, ഞാൻ എല്ലാം കൂടി പറയുന്നില്ല, ഇതൊക്കെ ഏത് ഹദീസിന്റെ കിതാബിലാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ചോദിച്ചു. സക്കരിയ ചാലിയത്ത് വന്നപ്പോ ഒന്നാം തവണ വന്നപ്പോ മുണ്ടിയില്ല, രണ്ടാം തവണ ഞാൻ വീണ്ടും വലിച്ചിട്ടു, വിട്ടില്ല, മൂന്നാം തവണയും ഞാനിത് പറഞ്ഞു, മറുപടി പറഞ്ഞില്ല. അവസാനം സക്കരിയ വന്നുകൊണ്ട് എന്റെ മുമ്പിൽ അവിടെ അയാൾ പത്തി മടക്കിക്കൊണ്ട് പറഞ്ഞു, സ്വലാത്ത് ചെല്ലുമ്പോ ഏത് ഭാഷയിലുമാവാം, ഏത് രൂപത്തിലുമാവാം, ഒരു കുഴപ്പവുമില്ല. കേട്ടോളൂ നിങ്ങൾ, സക്കരിയ സലാഹി അവിടെ വെച്ച് പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടോളൂ. മൗലവിമാരെ കൊണ്ട് ഞങ്ങൾ ഏത്തമിടിക്കുന്നു പറയുന്നത് വെറുതെയല്ല. പ്രമാണങ്ങൾക്ക് മുമ്പിൽ ഇവിടത്തെ മുജാഹിദ് മൗലവിമാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണിത്. കേട്ടോളൂ നിങ്ങൾ, അയാൾ പറയട്ടെ. സക്കരിയ സലാഹി പറഞ്ഞു, എന്താ പറഞ്ഞത്? ഞങ്ങൾ ഇതാ അത് സ്വലാത്ത് ചെല്ലുമ്പോ, റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്ത് ചെല്ലുമ്പോ അത് പല രൂപത്തിലും ചെല്ലാൻ, അതിന്റെ വിശദാംശം പറയട്ടെ, അയാൾ വെച്ചുകൊടുക്കും.
ഇത് ഏത് ഭാഷയിലും ആകാം. ഒരാൾക്ക് മലയാളത്തിൽ പറയാൻ, അള്ളാഹുവേ റസൂലുള്ളാഹിക്ക് സമാധാനം നൽകണേ, റസൂലുള്ളാഹിക്ക് അനുഗ്രഹം ചെയ്യണേ എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ അതൊരു സ്വലാത്ത് തന്നെയാണ്, ഒരു തെറ്റില്ല അതില്. ഏത് ഭാഷയിൽ ഉപയോഗിക്കാം. പിന്നെ ഒരാൾ അങ്ങനെ സ്വലാത്തിന്റെ കൂട്ടത്തില് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് ഹിദായത്തിന് കാരണക്കാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അദ്ദേഹത്തിന് നീ സ്വലാത്തും സലാമും നൽകണേ, അദ്ദേഹത്തെ നീ അനുഗ്രഹിക്കണേ, അദ്ദേഹത്തെ ഞങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ, അദ്ദേഹത്തോടൊപ്പം ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്നൊക്കെ ഒരാൾ പറഞ്ഞ അതിലൊക്കെ സ്വലാത്തിന്റെ വചനങ്ങളുണ്ട്, ഒരു പ്രശ്നമല്ല.
ഒരു
അപ്പൊ ഏത് പദം ഉപയോഗിച്ചുമാകാം.
കണ്ടോ,
പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് പരാമർശിക്കുമ്പോൾ വസ്തുതക്ക് നിരക്കാത്ത പരാമർശങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടാകാൻ പാടില്ല, അത്രേ ഉള്ളൂ. അപ്പൊ വസ്തുതക്ക് നിരക്കാത്ത ഉണ്ടാവരുത്. ഏത് ഭാഷയിലുമാകാം, ഏത് പദവുമാകാം.
അദ്ദീനു അന്നസ്വീഹ, മതം ഗുണകാംക്ഷയാണ്. അതുകൊണ്ട് ആരോടെങ്കിലും മത്സരിച്ച് ജയിക്കലല്ല മതത്തിൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെ മതത്തിൻ്റെ അനുയായികളുടെ ഉദ്ദേശവും ആരോടെങ്കിലും മത്സരിച്ച് ജയിക്കലോ ആരെങ്കിലും തോൽപ്പിച്ചു എന്ന് വരുത്തലോ അല്ല. യഥാർത്ഥത്തിൽ ഇവിടെ അലവി സഖാഫി ചെയ്യുന്നത് സത്യമാണ് എന്ന് വെക്കുക. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഗുണകാംക്ഷ ഉണ്ടോ സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അദ്ദേഹം താൻ ആണ് ജയിച്ചിരിക്കുന്നത് എന്ന് വരുത്താൻ വേണ്ടിയും മറ്റൊരാൾ തോറ്റിരിക്കുന്നു എന്ന് വരുത്താൻ വേണ്ടിയും അതിനു വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമെന്നല്ലാതെ ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കലോ അല്ലെങ്കിൽ മറ്റൊരാളെ തിരുത്തി കൊടുക്കലോ അല്ല. മറിച്ച് അദ്ദേഹം ജയിച്ചു എന്ന് വരുത്തലും മറ്റൊരാൾ തോറ്റു എന്ന് വരുത്തലും. അദ്ദീനു അൻ-നസീഹ, മതം ഗുണകാംക്ഷയാണ് എന്നുള്ളത് അവിടെ താത്വികമായി നടക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഒരാൾ ഒരു രോഗിയുടെ അടുക്കൽ ചെന്നു. അപ്പോൾ രോഗിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വാചകങ്ങളില്ലേ, രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വാചകം എന്താ? അയാൾക്ക് ശിഫ നൽകണം, സുഖപ്പെടുത്തണം എന്ന രൂപത്തിലെ വാചകങ്ങൾ. അപ്പൊ രോഗിക്ക് ശിഫ നൽകണം എന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വാചകങ്ങൾ, അതുപോലെ തന്നെ സ്വഹാബാക്കൾ പഠിപ്പിച്ച വാചകങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ. അല്ലാഹുമ്മ റബ്ബനാ സദ്ഹിബിൽ ബാസ വശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാക ശിഫാൻ ലാ യുഗാദിറു സഖമ, അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ലാബാസ് തഹൂർ ഇൻഷാ അല്ലാഹ്, ഈ രൂപത്തിൽ. അങ്ങനെ ഒരാൾ ഒരു രോഗിയുടെ അടുക്കൽ വെച്ചുകൊണ്ട് ഈ രൂപത്തിൽ അല്ലാഹുമ്മ റബ്ബനാ സദ്ഹിബിൽ ബാസ വശ്ഫി ആ രൂപത്തിലതോ ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ വാക്ക് ആ രൂപത്തിലുള്ള പ്രാർത്ഥന ചൊല്ലുന്നു. മറ്റൊരാൾ വരുന്നു. മറ്റൊരാൾ വന്നപ്പോൾ അയാൾ മലയാളിയായിരുന്നു. അയാൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് ശമനം നൽകട്ടെ എന്ന്. അതൊരു പ്രാർത്ഥനയല്ലേ? അതെ. മറ്റൊരാൾ വന്നു, അയാൾ ഇംഗ്ലീഷിലായിരുന്നു. അള്ളാഹു നിനക്ക് ശമനം നൽകട്ടെ എന്നുള്ളത് അയാൾ ഇംഗ്ലീഷിൽ പറഞ്ഞു. മറ്റൊരാൾ വന്നു, അയാൾ അറബിയായിരുന്നു. അയാൾ അറബിയിൽ പറഞ്ഞു, അള്ളാഹു നിനക്ക് ശമനം നൽകട്ടെ എന്നുള്ളതിന് അറബി വാക്ക് അങ്ങനെ പറഞ്ഞു. മറ്റൊരാൾ വന്നു, അയാൾ പിന്നെ പാർസി ഭാഷക്കാരനായിരുന്നു. ഓക്കെ, ഇവിടെ നമ്മൾ ഏതിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്?
നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ വാക്ക് അല്ലാഹുമ്മ റബ്ബനാ സദബുൽ ബാസ വശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാക ശിഫാ ലാ യുഗാദിറു സഖമ എന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയതായി കൊണ്ടുള്ള വാചകങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രവാചകനിൽ നിന്നും മതം പഠിച്ച പ്രഥമ അഭിസംബോധിതരായ സ്വഹാബാക്കൾ ചൊല്ലിയ വാചകങ്ങൾ, ഇതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. എന്തുകൊണ്ട്? ഒരു പ്രാർത്ഥനക്ക് ഒരു പ്രാർത്ഥന എന്ന രൂപത്തിൽ പ്രതിഫലമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ വാചകങ്ങളോട് കൂടിയാകുമ്പോൾ രണ്ട് പ്രതിഫലം കിട്ടി. ഒന്ന് പ്രാർത്ഥനക്കും, രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങൾ തന്നെ ചൊല്ലുന്നതിലൂടെ അദ്ദേഹത്തെ ഇത്തിബാ ചെയ്യുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ രോഗിയുടെ അടുക്കൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ വാക്കുകൾ ചൊല്ലുന്നതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം അതിന് രണ്ട് പ്രതിഫലം കിട്ടി. കാരണം ഒന്ന് പ്രാർത്ഥന എന്നുള്ളതിനും രണ്ട് പ്രവാചകൻ ചൊല്ലിയ പദങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതിൽ പ്രവാചകൻ ഇത്തിബാ ചെയ്തു എന്ന പ്രതിഫലവും. എന്നാൽ മറ്റൊരാൾ ഇപ്പം മറ്റേ അപ്പുറത്ത് ചെയ്തിട്ടുണ്ടല്ലോ, മലയാളത്തിൽ അള്ളാഹുവിനൊക്കെ ശമനം നൽകട്ടെ, മറ്റവന് ഇംഗ്ലീഷിൽ, മറ്റൊരുത്തൻ തമിഴിൽ ഒക്കെ പറഞ്ഞല്ലോ. ഇതെല്ലാം പ്രാർത്ഥനയാണ്. ഇതിനൊക്കെ പ്രാർത്ഥനക്കുള്ള പ്രതിഫലം കിട്ടി. പക്ഷെ കൂടുതൽ പ്രതിഫലം കിട്ടിയവൻ ആരാ? മറ്റേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ പദങ്ങൾ സ്വീകരിച്ച ഒരാൾ. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനക്കും പ്രതിഫലം കിട്ടി, ഇത്തിബായിനും പ്രതിഫലം കിട്ടി. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്ന ആ ഒരു പ്രതിഫലമാണ് അവർക്കുള്ളത്. അപ്പൊ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്തിനാ? ആളുകൾക്ക് സ്വർഗം ലഭിക്കണം, സ്വർഗത്തിൽ കൂടുതൽ നല്ല അവസ്ഥ വരണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ പ്രോത്സാഹിപ്പിക്കുക ഏതിനാണ്? ആ രണ്ട് പ്രതിഫലമുള്ള അവസ്ഥക്ക്. നമ്മൾ ഏതിനെയാണ് താല്പര്യം കാണിക്കുക? ആ രണ്ട് പ്രതിഫലമുള്ള അവസ്ഥക്ക്. ഇനി ആരെങ്കിലും ഈ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ആ ഒരു പ്രതിഫലമുള്ള രീതി, അള്ളാഹുവിനേക്ക് ശമനം നൽകട്ടെ, അല്ലെങ്കിൽ അതന്നെ ഇംഗ്ലീഷിൽ, അല്ലെങ്കിൽ അതന്നെ തമിഴിൽ പറഞ്ഞ അതിനെ നമ്മൾ എതിർക്കോ? ഇല്ല. കാരണം അതും പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മളതിനെ എതിർക്കേണ്ടതില്ല. പക്ഷെ മറ്റൊരാൾ പറഞ്ഞു, പിന്നെ ഈ രോഗിയുടെ അടുക്കൽ വന്നുകൊണ്ട് മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, അയാൾ പറഞ്ഞെന്ന് വെച്ചാൽ പിന്നെ അള്ളാഹു റബ്ബനാസ് എന്നുള്ള വാക്കെന്നുള്ള വെച്ചാൽ പടച്ചവനെ ഇയാൾക്കിനി ശമനം നൽകണമേ എന്ന് പറയുന്ന കൂട്ടത്തിൽ പടച്ചവനെ ഇയാൾക്കിനി ശമനം നൽകണമേ, ഇയാളെ കൊണ്ടാണ് ലോകത്തുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്, ഇയാളില്ലെങ്കിൽ ലോകത്തുള്ള ആളുകളുടെ അവസ്ഥ കഷ്ടകരമാണ്, ഇയാളാണ് ഞങ്ങൾക്കുള്ള പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞാലോ, അപ്പം അത് വിഷയമാണ്. കാരണം എന്താ? ഇയാൾ അള്ളാഹുവിനോട് ശമനം നൽകാൻ നടത്തിയ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഇയാൾ അള്ളാഹുവിന് മാത്രം പറയേണ്ട വിശേഷണങ്ങൾ, അല്ലെങ്കിൽ അള്ളാഹുവിലേക്കാണ് പ്രതീക്ഷ വേണ്ടത്, അള്ളാഹുവാണ് ലോകത്തിന് എല്ലാവർക്കുമുള്ള അവലംബം എന്നതിന് പകരം ഈ വ്യക്തി അതിലേക്ക് ചാർത്തിക്കൊണ്ടുള്ള ചില വാചകങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്.
അപ്പൊ ഇത് നേരത്തെ അള്ളാഹുവെ ഇയാൾക്കിനി ശമനം നൽകണമേ എന്ന് ഒരാൾ സ്വതന്ത്രമായി പറഞ്ഞ വാക്കുപോലെയല്ല, മറിച്ച് ഇവിടെ അപകടം സംഭവിക്കുന്നു. കാരണം അള്ളാഹുവിലേക്ക് ചേർത്തി പറയേണ്ട സംഗതികളാണ് ഈ വ്യക്തിയിലേക്ക് ചേർത്തി പറയേണ്ടത്. അതിനെ നമ്മൾ എതിർക്കുന്നു. ഈ ഉദാഹരണം അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഇനി സ്വലാത്തിന്റെ കാര്യം എടുക്കുക. സ്വലാത്തിലതാ ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. അത് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപങ്ങൾ ഇബ്രാഹിമി സ്വലാത്ത് എന്ന രൂപത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത എന്ന രൂപത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലുന്നു. എന്നാൽ അങ്ങനെ പഠിപ്പിക്കപ്പെട്ട 5-8 റിവായത്തുകളുണ്ട്. ആ റിവായത്തുകളിൽ ഏത് സ്വീകരിച്ചുകൊണ്ടും സ്വലാത്ത് ചൊല്ലുന്നു. അതുപോലെ തന്നെ സ്വഹാബാക്കൾ ഹദീസുകൾ താബിഉകൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന രൂപത്തിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ സ്വഹാബാക്കള് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പൊ ആ രൂപത്തിൽ മാത്രം ഒരാൾ ചൊല്ലുന്നു എങ്കിൽ അയാൾക്ക് എന്ത് ചെയ്തു? സ്വലാത്ത് ചൊല്ലി എന്ന അതിനുള്ള പ്രതിഫലവും കിട്ടി, അതുപോലെ തന്നെ ഇത്തിബായി എന്നുള്ളതിനും പ്രതിഫലം കിട്ടി. മറ്റൊരാൾ എന്ത് ചോദിച്ചാൽ അയാൾക്ക് അറബി അറിയാം, അയാൾ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി, പക്ഷെ അയാൾക്ക് അറബി അറിഞ്ഞാൽ അയാൾ അറബിയിലുള്ള ഒരു വാചകം ചൊല്ലി, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ വാചകമല്ല, സ്വതന്ത്രമായ ഒരു അറബിയിലുള്ള വാചകം ചൊല്ലി, അള്ളാഹുവെ ഞങ്ങളുടെ പ്രവാചകൻ നീ പിന്നെ സ്വലാത്ത് ചൊരിയണമേ. ഓക്കെ, അതേ വാചകം തന്നെ ഒരു ഇംഗ്ലീഷുകാരൻ പറഞ്ഞു, അതേ വാചകം മറ്റൊരു മലയാളക്കാരൻ പറഞ്ഞു. ഓക്കെ, ഇതിൽ നമ്മൾ ഏതിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? കൂടുതൽ പ്രതിഫലം കിട്ടുന്ന, അതായത് സ്വലാത്തിനും പ്രതിഫലം കിട്ടും പ്ലസ് ഇത്തിബായിനും പ്രതിഫലം കിട്ടുന്ന രീതി, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ സ്വലാത്തിന്, അതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. കാരണം ആളുകൾക്ക് സ്വർഗത്തിൽ കൂടുതൽ നല്ല അവസ്ഥ വരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമുക്കും കൂടുതൽ നല്ല അവസ്ഥ വരണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളും ഈ കൂടുതൽ പ്രതിഫലമുള്ള രീതിയാണ് അവലംബിക്കുക. എന്നാൽ ഒരാള് ഇതൊന്നല്ലാത്ത രൂപം, നേരത്തെ പറഞ്ഞ രൂപത്തിൽ സ്വതന്ത്രമായൊരു വാചകം, അള്ളാഹുവേ ഞങ്ങളുടെ പ്രവാചകൻ നീ സ്വലാത്ത് ചൊരിയണമേ എന്ന് ഒരു മലയാളത്തിൽ മറ്റൊരു ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ്, അതിനെ നമ്മൾ എതിർക്കേണ്ടതുണ്ടോ? ഇല്ല, എതിർക്കേണ്ടതില്ല. കാരണം എന്താ വെച്ചാൽ അതും ഒരു പ്രാർത്ഥനയാണ്, ഒരു സ്വലാത്താണ്. അതിനും സ്വലാത്തിന്റെ അടിസ്ഥാനം ലഭിക്കും. പക്ഷെ മറ്റതിനാണ് കൂടുതൽ കൂടുതൽ കൂടുതൽ. അതുകൊണ്ട് അതിനെയാണ് നമ്മൾ അവലംബിക്കുന്നത്, അതിനേക്കാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷെ ഇതിനെ നമ്മൾ തെറ്റായി ചിത്രീകരിക്കാറില്ല, കാരണം അത് സ്വതന്ത്രമായി സ്വലാത്താണ്. എന്നാൽ നേരത്തെ പറഞ്ഞ രൂപത്തിൽ രോഗിക്ക് ശിഫ നൽകണ, പഠിച്ചവൻ ഈ രോഗിക്ക് ഇനി ശമനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഈ രോഗിയെ കൊണ്ടാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നികന്നു പോകുന്നത്, ഈ രോഗി ഇല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കഷ്ടമായിരിക്കും, ഞങ്ങൾക്കുള്ള അവലംബം ഈ രോഗിയാണ് എന്നൊക്കെ പറയുന്ന രൂപത്തിലെ അള്ളാഹുവെ പ്രവാചകനെ സ്വലാത്ത് ചൊല്ലണേ, അദ്ദേഹത്തെ കൊണ്ടാണ് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, അദ്ദേഹമാണ് ഈ ലോകത്തിന് അവലംബം എന്ന് ചേർത്തിയാൽ എന്തായി? അള്ളാഹ്ക്കുള്ള വിശേഷണങ്ങൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചേർക്കലായി മാറി. അപ്പൊ അത് വിഷയമാണ്. നാരിയ സ്വലാത്തിന്റെ വിഷയത്തിൽ എന്താ നമുക്കുള്ളത്? അദ്ദേഹത്തെ കൊണ്ടാണ് കെട്ടിക്കൊടുക്കൽ ഇല്ലാതാകുന്നത്, അദ്ദേഹത്തെ കൊണ്ടാണ് പ്രയാസങ്ങൾ ഇല്ലാതാകുന്നത്. അങ്ങനെ ആ വരികളൊക്കെ ഉണ്ടല്ലേ? ഈ വിഷയമാണ് നാരിയ സ്വലാത്തിലുള്ളത്. എന്ത്? നാരിയ സ്വലാത്തിൽ അള്ളാഹുവിലേക്ക് നൽകപ്പെടേണ്ട പ്രതീക്ഷകൾ പ്രവാചകനിലേക്ക് നൽകപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവിനുള്ള സ്ഥാനങ്ങൾ പ്രവാചകനിലേക്ക് ചാർത്തി കൊടുക്കുന്ന വരികൾ, അത് സ്വതന്ത്രമായി പടച്ചവനെ റസൂലിന് നീ ശമനം നൽകണമേ, റസൂലിനെ നീ സ്വലാത്ത് ചൊരിയണമേ എന്ന ഒരു സ്വതന്ത്ര പ്രാർത്ഥന പോലെയല്ല. നമ്മൾ അതിനേക്കാൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാചകങ്ങൾ ചൊല്ലാനാണ്. പക്ഷെ ഇതിനെ തെറ്റായി ചിത്രീകരിക്കല്ല. പക്ഷെ ഇത് അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ കൂടി ചാർത്തി കൊടുക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തെ കൊണ്ടാണ് കെട്ടിക്കൊടുക്കൽ ഇല്ലാതാകുന്നത്, അദ്ദേഹത്തെ കൊണ്ടാണ് പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുന്നത് എന്ന രൂപത്തിൽ അള്ളാഹുവിലേക്ക് ഉണ്ടാവേണ്ട പ്രതീക്ഷകൾ പ്രവാചകനിലേക്ക് ഉണ്ടാക്കുന്ന രൂപത്തിലെ വാചകങ്ങൾ, അള്ളാഹുവിന് നൽകേണ്ട സ്ഥാനങ്ങൾ പ്രവാചകന് നൽകുന്ന രൂപത്തിലെ സ്ഥാനങ്ങൾ. അപ്പൊ അതുകൊണ്ട് അതിനെ നമ്മൾ എതിർക്കുന്നുണ്ട്, ആ എതിർക്കുക എന്നത് തന്നെയാണ് നേരത്തെ ആ ക്ലിപ്പിൽ ഉദ്ദേശിച്ചിരിക്കുന്നതും, ആ ഒരു സംഗതി എതിർക്കുക എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ആ പറഞ്ഞിരിക്കുന്ന വാചകത്തിനിടക്ക് ഒരു പൊതു തത്വം പറയുമ്പോഴുള്ള ഒരു ചെറിയ ഒരു വാചകത്തെ പിടിച്ചുകൊണ്ട് എല്ലാത്തിനെയും അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ശ്രമം ഈ വിഷയം അവതരിപ്പിക്കുന്ന കൂട്ടത്തിൽ മൊത്തത്തിൽ പറയുമ്പോൾ ഒരു പൊതു തത്വം പറയുന്നിടയ്ക്കിൽ സംഭവിച്ച ഒരു ചെറിയ വാചകത്തെ പിടിച്ചുകൊണ്ട് എല്ലാത്തിനെയും അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഈ ശ്രമം അദ്ദീനു അന്നസീഹ, മതം ഗുണകാംക്ഷയാണ് എന്ന രൂപത്തിൽ ഗുണകാംക്ഷയാണ് വേണ്ടത്, എതിർത്ത് തോൽപ്പിക്കലല്ല, ഒരാളെ തോൽപ്പിച്ചു എന്നോ ഞാൻ ജയിച്ചു എന്ന് വരുത്തലല്ല എന്ന ഇസ്ലാമിക പൊതുതത്വത്തിന് യോജിക്കുന്നതാണോ എന്നുള്ളത് അത് സത്യത്തെ അന്വേഷിക്കുന്നവർക്ക് മനസ്സിലാവും.